ഹലോ കൂട്ടുകാരെ, ഞാനിപ്പോൾ വീണ്ടും എത്തിയിരിക്കുകയാണ് കേക്ക് റെസിപ്പിയായിട്ട്. എനിക്ക് അത്രയ്ക്കൊന്നും പിടുത്തില്ലെങ്കിലും ഞാൻ പറഞ്ഞുതരാം ഞാൻ എങ്ങനെ ഉണ്ടാക്കാന്ന്. മുക്കാൽ കപ്പ് പഞ്ചസാര മിക്സിയുടെ ജാറിലോട്ട് കൊടുത്താൽ ഒരു കപ്പ് പൗഡർ ഷുഗർ കിട്ടും. ഇനി അതേ മിക്സിയുടെ ജാറിലോട്ട് നാല് മുട്ട ചേർത്ത് കൊടുക്കുക. ഫ്രിഡ്ജിൽ വെച്ച മുട്ടയാവരുത് കേട്ടാ. ഒരു ടീസ്പൂണ് വാനില എസൻസും കൂടി ചേർത്ത് നന്നായി അരച്ച് പേസ്റ്റാക്കാം. അത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇതിലോട്ട് ഒരു കപ്പ് മൈദ, ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡ, ഒരു പിഞ്ച് ഉപ്പ് നന്നായി മിക്സ് ചെയ്ത് അരിച്ചെടുത്തെടു മാറ്റി വയ്ക്കുക. നമ്മൾ നേരത്തെ അടിച്ചു വെച്ച മിക്സിലോട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. അത് വിനിഗറാണ്, ഒരു പിഞ്ച് വിനിഗർ, അതായത് കേക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടാനാണ്. ഇനി നമ്മൾ നേരത്തെ ഓയിലൊക്കെ പറ്റി സെറ്റാക്കി വെച്ചിരിക്കുന്ന പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുത്ത് രണ്ട് തട്ട് തട്ട ചായപാത്രത്തിലാണ് ഞാൻ വെക്കുന്നത്. ഇതോ നമ്മുടെ ഓവൻ സെറ്റപ്പ് തയ്യാ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതും പുറത്ത് ഔട്ട്ഡോർ കുക്കിംഗ് ആണ്. ഒരു നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ കുക്കാവട്ടെ. നമ്മുടെ കേക്കൊക്കെ നന്നായി വെന്ത് നന്നായി വന്നിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം പഞ്ചസാര എടുത്ത് ഒരു പിഞ്ച് വാനില എസൻസും കൂടി ഒഴിച്ച് അതിലേക്ക് ഇട്ട് കൊടുത്ത് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഷുഗർ സിറപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ കേക്കൊക്കെ നന്നായി ചൂടാറിയിട്ടുണ്ട്. അതിലെ ബട്ടർ പേപ്പർ പൊളിച്ച് കളയാം. നമുക്ക് കേക്ക് കട്ട് ചെയ്ത് മൂന്ന് പീസായി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഐസ് വെള്ളം ഐസ് കട്ടയാക്കി വെച്ചതാണ്. അതിന്റെ മുകളിലോട്ട് ഒരു പാത്രം വെച്ച് നമ്മൾ വിപ്പിംഗ് ക്രീം ഒരു കപ്പോളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നന്നായി ബീറ്റ് ചെയ്തെടുക്കാം. ഐസിന്റെ മുകളിൽ ഇതുപോലെ വെള്ളം നല്ല കട്ടയാക്കി വെച്ചിട്ട് അതിന്റെ മുകളിൽ പാത്രം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്രീം നന്നായിട്ട് പതഞ്ഞ് നല്ല പൊന്തി പെട്ടെന്ന് വരികയും ചെയ്യും. നല്ല കട്ടയായിട്ട് തന്നെ തിക്കായിട്ട് തന്നെ ഇരിക്കേണ്ടത് ഇരിക്കുക. ഇനി കുറേശ്ശെ ക്രീം എടുത്ത് നമുക്ക് കേക്കിൽ പുരട്ടി തുടങ്ങാം. ആദ്യം നമുക്ക് കേക്കിന്റെ ബോർഡിൽ കുറച്ച് ക്രീം തേച്ച് ഫസ്റ്റ് ലെയർ വെച്ച് കൊടുത്ത് നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി ചേർത്ത് കൊടുത്ത് നമുക്ക് ക്രീം അതിലോട്ട് ചേർത്ത് കൊടുക്കാം. അടുത്ത ലെയർ ഇതേപോലെ തന്നെ അടുത്ത ലെയർ വെച്ച് കൊടുത്ത് ശർക്കര പാനി ചേർത്ത് കൊടുത്ത് പഞ്ചസാര പാനി ചേർത്ത് കൊടുത്ത് ക്രീം പുരട്ടി കൊടുത്ത് രണ്ടാമത്തെ ലെയറും സെറ്റായിട്ടുണ്ട്. അടുത്തത് മൂന്നാമത്തെ ലെയർ. ഇതേപോലെ തന്നെ ശർക്കര പാനി ചേർത്ത് കൊടുത്ത് ക്രീമൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്യാം. ഈ ക്രീം കൊണ്ട് തന്നെ ഫസ്റ്റ് കോട്ട് ചെയ്യാം. അപ്പം അടിപൊളിയായിട്ട് ഞാൻ കേക്കൊക്കെ നന്നായി വൈറ്റ് ക്രീം വെച്ചിട്ട് കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു അഞ്ച് മിനിറ്റോളം ഫ്രിഡ്ജിലിരിക്കട്ടെ. ഇനി ഞാൻ കേസരിക്കൊക്കെ ഉപയോഗിക്കണ ഓറഞ്ച് റെഡ് കളർ ഉപയോഗിച്ച് പൊടിയാണ് അത് നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ക്രീമിലോട്ടിട്ട് രണ്ട് മിനിറ്റ് ബീറ്റ് ചെയ്യുക. അത് പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് എനിക്ക് ഡിസൈനൊന്നും ചെയ്യാനറിയില്ല, എനിക്കിഷ്ടമുള്ള തോന്നിയ ഡിസൈൻ ചെയ്ത് ഞാൻ സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇതുപോലെ ആരെങ്കിലും ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ കമൻറ്റ്സ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ ഇന്ന് കേക്ക് വെട്ടി കാണിച്ചു തരാം. നല്ല സിമ്പിളാണ്, നല്ല സോഫ്റ്റാണ് കണ്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തതിന് ശേഷം AADHILAKSHMI kitchen world comment ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ.